നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവില് ശ്രീദേവി പറഞ്ഞതനുസരിച്ച് ആനന്ദ് ശ്രീദേവിക്ക് വേണ്ടി പരിപ്പോടയൊക്കെ വാങ്ങിച്ചോണ്ട് വരുന്നുണ്ട്. അത് വെറുതെ അല്ല, നല്ല വാഴയിലക്കകത്ത് പൊതിഞ്ഞ പരിപ്പോടയൊക്കെയാണ് ശ്രീദേവിക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. അങ്ങനെ ചൂട് പരിപ്പോട കിട്ടിക്കഴിഞ്ഞപ്പോ ശ്രീദേവിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ആനന്ദ് നോക്കി നിൽക്കുവാണ് ശ്രീദേവി അത് കഴിക്കുന്നേ. പിന്നീട് ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടൻ കഴിക്കാൻ പറയാണ്, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദിന്റെ കൈയെടുത്ത് പതുക്കെ ശ്രീദേവി തന്റെ വയറിന്മേൽ വെക്കുവാണ്. ആ സമയം ആനന്ദ് ഭയങ്കര സന്തോഷത്തോടുകൂടി ശ്രീദേവിയെ നോക്കുവാണ്. ശ്രീദേവി പറഞ്ഞു, ഇതേ ഇപ്പൊ സന്തോഷമായി കാണും, ആ ഇഷ്ടപ്പെട്ട ആഹാരം തന്നെ പലഹാരം തന്നെ കൊണ്ടുവന്ന് കൊടുത്തില്ലേ ആനന്ദേട്ടന് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ഇനി എന്തേലും ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് പറയണോ കേട്ടോ എന്ന് പറഞ്ഞു. ശ്രീദേവി പറഞ്ഞു, എനിക്കറിയാം ആനന്ദേട്ടൻ എത്ര മാത്രം ഇപ്പൊ എന്നെ എന്റെ വയറ്റിൽ വരുന്ന കുഞ്ഞിനെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. അത് കേട്ടപ്പം ആനന്ദ് ശ്രീദേവി ഒന്ന് നോക്കി. പിന്നീട് ശ്രീദേവി പറഞ്ഞു, ഒരു പക്ഷേങ്കില് എന്റെ വയറ്റിൽ കുഞ്ഞുള്ളോണ്ടായിരിക്കും ആനന്ദേട്ടൻ എന്നെ ഇപ്പൊ ഇഷ്ടപ്പെടുന്നേ. ഒരു പക്ഷേ കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല. എന്നാലും ഒരു കാര്യം ഞാൻ പറയാം, എന്റെ ജീവിതത്തിൽ ഒരാളുണ്ടെങ്കിൽ അത് ആനന്ദേട്ടൻ മാത്രമായിരിക്കും. ആനന്ദേട്ടനോടൊപ്പം എനിക്കൊരു ജീവിതം ഉണ്ടാകത്തുള്ളൂ എന്നും പറഞ്ഞ് ശ്രീദേവി ആനന്ദിനെ ചേർത്ത് പിടിക്കുകയാണ്. ആനന്ദ് എത്രയൊക്കെ ദേഷ്യം കാണിച്ചെന്ന് പറഞ്ഞാലും ശ്രീദേവിയോട് ആനന്ദ് ആനന്ദിന്റെ ഉള്ളിൽ ശ്രീദേവിയോടുള്ള ഇഷ്ടമുണ്ട്. അത് എത്ര എന്ന് പറഞ്ഞാലും മായ്ച്ചു കളയാൻ പറ്റില്ല. പ്രഗ്നന്റ് ആയപ്പോ അത് ഒരു പടിയും കൂടെ ഉയർന്നിട്ടുണ്ട്. പക്ഷെ അധികമൊന്നും പുറമെ കാണിക്കുന്നില്ല. കാരണം ശ്രീദേവിയുടെ അച്ഛനും അമ്മയും ചെയ്ത ചതി അത് ഇടയ്ക്കിടയ്ക്ക് ആനന്ദിനെ ഇങ്ങനെ വേട്ടയാടുന്നുണ്ട്. എന്നാലും ആനന്ദിന് ഭയങ്കര സന്തോഷമാണ്. എന്ത് ദേ ശ്രീദേവി പറഞ്ഞാലും അതൊക്കെ ആനന്ദ് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുകയും ചെയ്യും. ശ്രീദേവിക്ക് സന്തോഷമായിരുന്നു. തന്നെ ആനന്ദേട്ടൻ ഇത്രയധികം സ്നേഹിക്കുന്നൊന്നും ഒരിക്കലും ശ്രീദേവി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ശ്രീദേവിയുടെ ഫോണിലേക്ക് ഉദയഭാനു വിളിക്കുകയാണ്. ഉദയഭാനു വിളിച്ചിട്ട് വെച്ചു, മോളെ സുകന്യ ഡിസ്ചാർജ് ആയി വന്നോന്നൊക്കെ ചോദിക്കുക. ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, എന്തോ ഭാഗ്യമുണ്ട് അച്ഛനും അമ്മയ്ക്കും, അതുകൊണ്ടാ, അല്ലെങ്കിൽ അറിയായിരുന്നു. അത് കേട്ടപ്പോ ഉദയഭാനു പറഞ്ഞു, ഓ ഞാൻ ആകെപ്പാടെ പേടിച്ചിരിക്കുമായിരുന്നു, ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്നോർത്ത്. ദേ അച്ഛാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇതുപോലത്തെ നമ്പറുകളുമായിട്ട് ഇങ്ങോട്ടേക്ക് കാലു കുത്തിയേക്കല്, എങ്ങനെയെങ്കിലും ഞാൻ ജീവിച്ചു പോയിക്കോട്ടെ. ആനന്ദനോട് ഇപ്പൊ എന്നോട് സ്നേഹമുണ്ട്, നിങ്ങളായിട്ട് ആ സ്നേഹം ഇല്ലാതാക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ചതിയുടെ ഫലം ഞാൻ അനുഭവിച്ചോണ്ടിരിക്കുന്നേ, ദൈവത്തെ ഓർത്ത് എന്നെ ക്രൂശിക്കരുതെന്ന് പറഞ്ഞു. അത് പറഞ്ഞ് ശ്രീദേവി കോള് കട്ട് ചെയ്തു. ഉദയഭാനുവിന് സന്തോഷമായി. ഉദയഭാനു സന്തോഷത്തോട് കൂടിയിട്ട് ശ്രീകലയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, ശ്രീകല ഇനിയിപ്പൊ ആ വിഷക്കുപ്പി എടുക്കണ്ടെന്ന് പറഞ്ഞു. അതെന്താ? ഓ ആ സുകന്യക്ക് പ്രശ്നമൊന്നും ഇല്ലാന്ന്, അവര് വീട്ടിൽ വന്നെന്നോ. ഓ എന്റെ ഭഗവാനെ, നീ കാത്തു രക്ഷിച്ചു, അല്ലായിരുന്നെങ്കിലോ എന്തായി തീർന്നേനോ. എനിക്ക് ആകെപ്പാടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്റെ മനുഷ്യ, ഇനിയെങ്കിലും നിങ്ങൾ ഇതുപോലത്തെ പരിപാടിയൊന്നും ചെയ്യാതിരിക്കുക. ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ശ്രീകലെ, എനിക്ക് മനസ്സുണ്ടായിട്ടാണോടി ഞാനിത് ചെയ്യുന്നേ, വേറെ നിവർത്തിയില്ലാത്തോണ്ടല്ലേ എന്നൊക്കെ ഉദയഭാനു പറഞ്ഞു.
പിന്നീട് വൈകുന്നേരമായി കഴിഞ്ഞപ്പോ ബാലൻ വീട്ടിലേക്ക് വരിക. ഗോമതി നല്ല ടെൻഷനിലായിരുന്നു. കാരണം ഈ കുടുംബത്തിൽ ആർക്കോ എന്തോ ഒരു വലിയ ആപത്ത് സംഭവിക്കാൻ പോന്നു. അതെന്താ ഏതാ എങ്ങനെയൊന്നും അറിയത്തില്ല. അങ്ങനെ ബാലൻ വന്നു കഴിഞ്ഞപ്പോ ഗോമതി ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. ബാലൻ കാര്യം ചോദിക്കുന്നുണ്ട്, എന്താ ഗോമതി എന്നൊക്കെ. അപ്പോഴേക്കും ഗോമതി കാര്യം പറഞ്ഞു, ബാലേട്ടാ, ഇന്നൊരു കൈനോട്ടക്കാരി ഇവിടെ വന്നായിരുന്നു. ഈ കുടുംബത്തിൽ ആർക്കോ എന്തോ ഒരു ആപത്ത് സംഭവിക്കാൻ പോന്നു. നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞേ? എനിക്ക് വിശ്വാസമുണ്ട് ബാലേട്ടാ, ഉറപ്പായിട്ടും എന്തോ ഒരു ആപത്ത് സംഭവിക്കാൻ പോകുന്നുണ്ട്. അപ്പോഴേക്കും മീനാക്ഷി, മിത്ര, ശ്രീദേവി എല്ലാരും കൂടെ വന്നു. ആ സമയം ബാലൻ പറഞ്ഞു, ഇനിയിപ്പൊ എന്താ ചെയ്യുന്നേ? നിന്റെ മനസ്സിൽ അങ്ങനെ ഇരുന്നുണ്ടെങ്കിൽ എന്തേലും വഴിപാടുകൾ എന്തേലും നടത്തണേ നടത്താന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം ഗോമതി പറഞ്ഞു, അതെ, അതിനുള്ള ഒരു പരിഹാര മാർഗം കൂടെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേവിമല ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്, അവിടെ പോണം. അവിടെ പോയി ഒരു പോറ്റിയെ കാണണമെന്ന്. പോറ്റിയെയോ? അതെ, അദ്ദേഹത്തെ കാണുവാണെങ്കിൽ നമ്മുടെ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവുന്ന പറഞ്ഞേ. അവിടെ ചെന്നിട്ട് അദ്ദേഹത്തെ കാണാൻ പറ്റുവാണെങ്കിൽ നമ്മുടെ കൂടെ ഭഗവാൻ ഉണ്ടെന്നാ ആ കൈനോട്ടക്കാരി പറഞ്ഞെന്ന് പറഞ്ഞു. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, എനിക്ക് അത്രയൊന്നും വിശ്വാസം ഇല്ലാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഇതേ മിത്രേ, അവര് പറഞ്ഞ നീയും കേട്ടല്ലേ? കേട്ടതാ അപ്പച്ചി, എന്നാലും അതെ ഒരെന്നാലും ഇല്ലെന്ന് പറഞ്ഞു. ആ സമയം ബാലൻ ചോദിച്ചു, അല്ല ഈ ദേവിമല ക്ഷേത്രം എവിടെയാന്ന് നിനക്കറിയാവോ? അത് കുറച്ച് ദൂരെയാന്ന് പറയണം. അപ്പൊ പിന്നെ എങ്ങനെയാ പോന്നേ? ആ വഴിയും കാര്യങ്ങളൊക്കെ അറിയാവോ? അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല, എന്നാലും അവർ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നായിരുന്നു. ഏ അത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, അങ്ങനെയാണെങ്കിൽ ആ ക്ഷേത്രത്തിൽ പോയി പരിഹാരങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ പ്രശ്നങ്ങളൊക്കെ മാറുമെങ്കിൽ അങ്ങോട്ടേക്ക് പോകാൻ നോക്ക്. മീനാക്ഷി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അമ്മയുടെ കൂടെ ഞാനും വരാം, നമുക്ക് ഒരുമിച്ച് പോകാന്ന് പറഞ്ഞു. കാരണം ശ്രീദേവിയുടെ അടുത്ത് ആരെങ്കിലും വേണം. ആ അപ്പം മിത്ര ഇരുന്നോളാന്നും പറഞ്ഞു. ഒടുവിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തു, നാളെ രാവിലെ തന്നെ ദേവിമല ക്ഷേത്രത്തിലേക്ക് പോവുക. ഗോമതിക്ക് ടെൻഷനായിരുന്നു, അവിടെ ചെന്ന് കഴിയുമ്പോ ആ പോറ്റിയെ കാണാൻ പറ്റുമോ? കണ്ടാലോ ആ കാര്യങ്ങളൊക്കെ ഒരു പരിഹാരം ഉണ്ടാകത്തുള്ളൂ, കാണാൻ പറ്റിയില്ലെങ്കിലോ കുടുംബത്തിൽ ആർക്കും എന്തൊരു ആപത്ത് സംഭവിക്കും എന്നൊരു ചിന്തയൊക്കെയായിരുന്നു. ഒടുവിൽ അങ്ങനെ എന്ത് ചെയ്തു, പിറ്റേ ദിവസം പോകാൻ തന്നെ തീരുമാനിച്ചു. അന്ന് രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഗോമതി പറഞ്ഞു, ബാലേട്ടാ, എനിക്ക് ആരിന്റെ ആകാശിന്റെ ആനന്ദിന്റെ കാര്യത്തിലെ ടെൻഷൻ എന്താ, എന്റെ മക്കൾക്ക് എന്തെങ്കിലും ആപത്ത് വരുമോന്ന്. മക്കൾക്കോ? അതെ, ഈ കുടുംബത്തിലുള്ള ഇനിയിപ്പോ മക്കൾക്കാണ് എന്തെങ്കിലും ആപത്ത് വരുന്നേന്ന്. അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട ഗോമതി, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഭഗവാൻ നമ്മളെ കൈവിടില്ല എന്നൊക്കെ പറഞ്ഞു. ഇതേ സമയത്ത് രാത്രി കിടന്നിട്ട് ആരിനും ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അനുസരിയെ കുറിച്ച് ഓർത്തറിഞ്ഞ ചിന്ത. അനുസരി ഒരു പക്ഷെ അലോകിന്റെ ഒപ്പം ആയിരിക്കോ പോയിട്ടുണ്ടായിരിക്കുക. അങ്ങനെയാണെങ്കിൽ പക്ഷെ മിത്ര പറഞ്ഞ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അനുസരി ഒരിക്കലും അങ്ങനെ പോവില്ലാന്ന്. അലോക് ചിലപ്പോ അവളെ എന്തേലും പറഞ്ഞ് പറ്റിച്ചിരിക്കുവാണോന്ന് അറിയില്ല. ആ ഒരു ടെൻഷന് ആരിന്റെ മനസ്സിൽ നല്ല വണ്ണം തന്നെ ഉണ്ടായിരുന്നു.
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പം മീനാക്ഷിയും ഗോമതിയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അപ്പം വഴിയും കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് അറിയത്തില്ല. അങ്ങനെ ഒരു ഒരു ഓട്ടോറിക്ഷ വിളിച്ചാണ് അവർ പോകുന്നത്. ദേവിമല ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഏതൊരു മലയുടെ മുകളിലാന്ന് തോന്നുന്നേ. അങ്ങനെയൊക്കെയാണ് കൈനോട്ടക്കാരി പറഞ്ഞത്. അപ്പൊ അത് അത്രയും ദൂരം വരെ വണ്ടിയൊന്നും പോകത്തില്ല, പകുതി വഴിയോ വണ്ടി പോകത്തുള്ളൂ. ഒരു ഓട്ടോറിക്ഷ വിളിച്ചാ പോകുന്നേ. ഓട്ടോറിക്ഷ കയറി അവരങ്ങോട്ട് പോവാണ്. വഴി നല്ല വഴിയൊന്നും ആയിരുന്നില്ല. കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഓട്ടോറിക്ഷക്കാരൻ വണ്ടി നിർത്തി. വണ്ടി നിർത്തിയിട്ട് പറഞ്ഞു, അതെ ഇവിടം വരെ ഓട്ടോറിക്ഷ വരത്തുള്ളൂ, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകത്തില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അല്ല അത് പിന്നെ ഞങ്ങൾക്ക് വഴിയൊന്നും അറിയത്തില്ല, ഞങ്ങൾ ഇവിടെ വഴിയിൽ ഇറക്കി വിട്ടാ എങ്ങനെ ശരിയാന്നേ. അതെ ഇത്രത്തോളം ഇത്രടം വരെ വണ്ടി പോകത്തുള്ളൂ, ഇനി പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഓട്ടോ ചാർജ് അങ്ങ് തരുവാണെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ അവരെ അവിടെ ഇറക്കി വിട്ടിട്ട് ഓട്ടോ ചാർജ് മേടിച്ച് അവരങ്ങോട്ട് പോയി. ഈ സമയത്ത് ഗോമതിക്കും മീനാക്ഷിക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതായത് ഒരുമാതിരി കാട് പോലെയാ, അവിടെ ആരോട് ചോദിക്കാനായിട്ടാ, ഒരു മനുഷ്യനെ പോലും കാണുന്നുമില്ല. ഏ പെട്ടുപോയോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടാവുന്നുണ്ട്. വല്ലാത്തൊരവസ്ഥയിൽ അവരവിടെ നിൽക്കുവാണ്. മുകളിലേക്ക് പോണ വന്ന വഴി തിരികെ പോണ ഇറങ്ങി ഇനി വേറെ വഴിയെ പോണോന്നും അറിയത്തില്ല. ഗോമതി പറഞ്ഞു, ഒരു പക്ഷെ നമ്മൾ ഇവിടം വരെ വന്നിട്ട് നമ്മൾ അദ്ദേഹത്തെ കാണാതെ പോവാന്ന് പറഞ്ഞാല് നമ്മൾ ആപത്ത് വിളിച്ചു വരുത്തുന്ന പോലെ ഇരിക്കും, അദ്ദേഹത്തെ കണ്ടാൽ മാത്രം പ്രശ്നപരിഹാരം ഉണ്ടാകത്തുള്ളൂ എന്ന് പറഞ്ഞു. മീനാക്ഷി പറഞ്ഞു, അമ്മ സമാധാനമായിട്ടിരിക്കുക, നമുക്ക് നോക്കാം, ആരെങ്കിലും വരുമോ എന്ന് നോക്കാം, എന്ന് നമുക്ക് ഇച്ചിരി ഒന്ന് നടന്നു നോക്കാന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ടേക്ക് നടക്കുവാണ്. ഇതേ സമയത്ത് ആര്യൻ അനുസരയുടെ അടുത്തേക്ക് ചെന്നു. അനുസരയുടെ എന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇന്നലെ നീ എവിടെയെങ്കിലും പോയായിരുന്നോന്ന് ചോദിച്ചു. ഉം ഞാൻ പോയായിരുന്നു പറഞ്ഞു. എവിടെ? അത് എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാനായിട്ട് ഒരു പ്രോജക്റ്റ് വർക്കിന് വേണ്ടിയിട്ടാ പോയെന്ന് പറഞ്ഞു. പിന്നീട് ചോദിച്ചു, അല്ല എന്താ ആര്യം ചേട്ടാന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ല, ഞാൻ ചോദിച്ചാന്ന് പറഞ്ഞു. അപ്പോഴേക്കും അനുസരയ്ക്ക് നല്ലൊരു ടെൻഷൻ ഉണ്ടായി. ഇനിയിപ്പോ ആര്യൻ ചേട്ടൻ്റെ മനസ്സിൽ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടായി കാണുമോ, അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കണം, തന്നെയാണ് കണ്ടേന്നൊരു ചിന്ത എങ്ങാനും ഉണ്ടോ എന്നൊക്കെയൊരു മനസ്സിലൊരു ചിന്തകളും കാര്യങ്ങളും വന്നു. പിന്നീട് ആര്യൻ ഫ്രണ്ടിന്റെ പേരും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് വായി തോന്നിയൊരു പേരും കാര്യങ്ങളൊക്കെ അനുസരി അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. പിന്നീട് ആരും കൂടുതലായിട്ടൊന്നും ചോദിക്കാൻ പോയില്ല. കാരണം ചിലപ്പോൾ ശരിയായിരിക്കും എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. ആ സമയത്ത് ഗോമതിയും മീനാക്ഷിയും കൂടെ കുറച്ചു ദൂരം അങ്ങ് നടന്നു. നടന്നു ഇപ്പൊ ഗോമതി പറഞ്ഞു, മോളെ കാലൊക്കെ കഴിക്കുന്നുണ്ട്, ഇത് എത്ര ദൂരം പോകണമെന്ന് അറിയത്തില്ലോ. അങ്ങനെ എന്തായാലും ഭാഗ്യത്തിന് വഴിക്ക് വെച്ച ഒരാളെ കാണുവാണ്. അങ്ങനെ മീനാക്ഷി ചോദിച്ചു, അതെ ഈ ദേവിമല ക്ഷേത്രം എവിടെയാ, എത്ര ദൂരം ഉണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. എന്താ ഏതാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, ഞങ്ങൾക്ക് അവിടെ പോയി ഒന്ന് തൊഴുത് പ്രാർത്ഥിക്കാനാന്നൊക്കെ പറഞ്ഞു. പിന്നീട് അവർ വഴികളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അതെ വണ്ടിയൊന്നും കയറി പോകത്തില്ല, ഒരു മലയുടെ മോള് കയറണം എന്നൊക്കെ പറഞ്ഞു. മീനാക്ഷി പറഞ്ഞു, അത് കുഴപ്പമില്ല, ഒന്ന് പറഞ്ഞു തരുമായിരുന്നു ഉപകാരമായിരുന്നു പറഞ്ഞു. അങ്ങനെ ഒടുവിൽ അവർ വഴിയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ എന്താണെങ്കിലും ഗോമതി മീനാക്ഷിയും കൂടെ അങ്ങോട്ട് ദേവിമല ക്ഷേത്രത്തിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ ചെന്ന് അവിടുത്തെ പോറ്റിയൊക്കെ കാണുവാണ്. എന്താണെങ്കിലും കൈനോട്ടക്കാരി പറഞ്ഞ പോലെ തന്നെ അവിടെ ചെന്നു പോറ്റിയെ കാണാൻ സാധിച്ചു. അതിനർത്ഥം ഭഗവാൻ കൂടെ ഉണ്ടെന്ന് തന്നെയാണ്. ഗോമതിക്ക് സന്തോഷമാവുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.